ഞാൻ Asha Chacko, clinical nutritionist, Muthoot Healthcare. ഈയിടെയായി നമ്മൾ ഓരോരുത്തരും ചർച്ച ചെയ്യുന്നതും സാമൂഹിക മാധ്യമങ്ങളിൽ കേൾക്കുന്നതുമായ ഒരു വിഷയമാണ് കേരളത്തിലെ ചട്ടിച്ചോറും അതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കേരള ജനത കൈക്കൊണ്ട ഒരു ഭക്ഷണ രീതിയാണ് ഭക്ഷണം പാകം ചെയ്യുന്ന പാത്രങ്ങളിൽ തന്നെ ആഹാരം കഴിക്കുക എന്നുള്ളത്. അതിന്റെ ആധുനികവൽക്കരിക്കപ്പെട്ട രീതിയാണ് ഇന്നത്തെ ചട്ടിച്ചോറ്. ചട്ടിച്ചോറിൽ മൂന്നോ നാലോ കറികൾ മുതൽ 10ഉം 12ഉം അതിലധികവും കറികൾ വരെ ലഭ്യമാണ്. ഒരു മനുഷ്യ ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷകങ്ങളും ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും വേണ്ടതിനേക്കാൾ കൂടുതൽ പോഷകങ്ങളാണ് ഇതിൽ നിന്ന് ലഭിക്കുക. സാധാരണയായി ഒരു ചട്ടിച്ചോറിൽ 450 മുതൽ 750-ലധികം കലോറിയാണ് ഒരാൾക്ക് കിട്ടുന്നത്. ഒരാൾക്ക് ഒരു നേരം വേണ്ടതിനേക്കാൾ വളരെ കൂടുതൽ ഊർജവും അന്നജവും കൊഴുപ്പും നിറഞ്ഞ ഭക്ഷണമാണ് ഇങ്ങനെ ലഭിക്കുമ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ട്. നിരന്തരമായി ഇങ്ങനെയുള്ള ആഹാരങ്ങൾ ഭക്ഷിക്കുന്നത് മൂലം ജീവിതശൈലി രോഗങ്ങളിലേക്ക് സമൂഹത്തെ ഇത് കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ വിവേകപൂർണമായും സമൂഹത്തോടും കുടുംബത്തോടുമുള്ള പ്രതിബദ്ധതയും നമ്മളോട് തന്നെയുള്ള ഒരു നീതീകരണവും മുൻനിർത്തിക്കൊണ്ടായിരിക്കണം നമ്മൾ ഓരോ ഭക്ഷണവും തിരഞ്ഞെടുക്കേണ്ടത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിന് കഴിയട്ടെ.